ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ തംബ്ലൈനിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഫ്രീ കിറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. അത് bun മെറ്റീരിയലിൻ്റെ ഫ്രീ കിറ്റാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ bun മെറ്റീരിയലിൻ്റെ ഫ്രീ കിറ്റ് ഉടനെ തന്നെ കൊടുക്കാൻ കാരണം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. bun material വെച്ചിട്ട് കുറഞ്ഞ എമൗണ്ടിൽ ഒരു ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതുപോലെ അത് എങ്ങനെയെല്ലാം ബിസിനസ് ചെയ്യാം എന്നുള്ള ഐഡിയകളും അത് എങ്ങനെയെല്ലാം കട്ട് ചെയ്യണത് എല്ലാ കാര്യവും പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ സ്ഥിരം വാച്ച് ചെയ്യുന്ന രണ്ട് പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു ബിസിനസ് ചെയ്യാൻ അവർ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം കാരണം അവർക്ക് മെറ്റീരിയൽ മേടിക്കാൻ കഴിയുന്നില്ല. എന്തെങ്കിലും അയച്ചു കൊടുക്കാവോ മെറ്റീരിയൽസ്, അത് ഡാമേജ് ആയിട്ടായാലും കുഴപ്പമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ട് പേർക്ക് ഞാൻ കിറ്റ് അയച്ചു കൊടുക്കുകയും ചെയ്ത് കൊടുത്തത് പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്. അപ്പോഴത് കൊടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലും വാങ്ങിക്കാൻ പറ്റാത്തവർ കാണുമല്ലോ എന്നുള്ളൊരിത് തോന്നിയിട്ട് അങ്ങനെയുള്ള, അതായത് ഒരു രീതിയിലും വാങ്ങിക്കാൻ കഴിയില്ല എന്നുള്ള 3 പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മൾ ഈ കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്രീ കിറ്റുമായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു 9 ബണ്ണിൻ്റെ പീസുകളാണ് വച്ചേക്കുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയായാലും ഒരു 200 രൂപയ്ക്ക് മുകളിൽ നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ നോക്കുക. ഇതുപോലുള്ള ബിഗ് ബണ്ണിൻ്റെ തന്നെ നമുക്ക് എങ്ങനെയായാലും ഒരു 6 എണ്ണം, രണ്ട് ബണ്ണ് രണ്ടിൽ നിന്നും കൂടെ 6ഓ 7ഓ എണ്ണം നമുക്ക് കട്ട് ചെയ്യാം. അത് ഒരെണ്ണത്തിന് നമ്മൾ 6 രൂപ സെയിൽ ചെയ്യുന്നതെന്ന് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞു. അതുപോലെ ബാക്കിയുള്ളതെല്ലാം കുറച്ച് വീതിക്ക് കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് 5 രൂപയ്ക്ക് കൊടുക്കാം, വീതി കുറച്ചാണെങ്കിൽ 3 രൂപ. ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു കിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയായാലും 200 രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ 200 രൂപ കൊണ്ട് നിങ്ങൾ വീണ്ടും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ നിന്ന് തന്നെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സന്തോഷം. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് ആദ്യമേ ഇതുപോലെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് തുടക്കക്കാരാണ്, എത്ര രൂപയ്ക്ക് എടുക്കണം ഇങ്ങനെയെല്ലാം ചോദിക്കുന്നുണ്ട്. അവരുടെ അടുത്തെല്ലാം നമ്മൾ പറയും നിങ്ങളൊരു ചെറിയ കിറ്റ് മേടിച്ചാൽ മതി. അങ്ങനെ എത്രയോ പേര് അങ്ങനെ ചെറിയ കിറ്റിൽ നിന്ന് സെയിൽ തുടങ്ങി ഇപ്പോൾ അവർ അൽഹംദുലില്ലാ നന്നായിട്ട് സെയിൽ ചെയ്യണുണ്ട്. ഇപ്പോൾ ഇതിലെ വെള്ള ഇല്ലേ, ആ വെള്ള കറുപ്പ് ബണ്ണൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉള്ളതാണ്. 1 kg വെച്ച് കൊടുക്കുമോ ചോദിച്ചിട്ട് അതെല്ലാം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴും ഞാനിതിൽ പറഞ്ഞു 3 പേരെയാണ് സെലക്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ 3 പേരെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പേര് കാണും. അപ്പം നിങ്ങളുടെ സാഹചര്യം വാങ്ങിക്കാൻ പറ്റാത്തതാണോ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ടിടുക. അതുപോലെ നമ്മൾ പേഴ്സണൽ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നതാണ്. ഇത് കട്ട് ചെയ്യുന്നതൊന്നും വലിയ പാടൊന്നുമുള്ള കാര്യമല്ല. നല്ലൊരു ബിസിനസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ബണ്ണിൻ്റെ കിറ്റ് കൊണ്ടിട്ട്.
അപ്പോഴും നിങ്ങൾ കമൻറ്റ് ഇടുക, നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റാത്ത സാഹചര്യമാണോ എന്താണെന്നുള്ളത്. അപ്പം നമുക്ക് കൂടുതൽ ആൾക്കാർ വരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഞറുക്കെടുക്കാം. അതിലൂടെ 3 പേരെ സെലക്ട് ചെയ്യാം. ഒട്ടും വാങ്ങിക്കാൻ കഴിയില്ലാത്തവർ തന്നെ പരമാവധി മുന്നോട്ട് വരിക. കഴിയുന്നവർ അല്ലാതെ ക്യാഷ് കൊടുത്ത് തന്നെ വാങ്ങിക്കാൻ നോക്കുക. അതുപോലെ ഇപ്പം ഈ കിറ്റ് കിട്ടിയില്ല എന്ന് വെച്ച് നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. നമ്മളിത് കഴിയുമ്പോഴത്തേന് ഹെയർ അക്സസറീസിൻ്റെ ഒരു കിറ്റ്, അതിൻ്റെ നമ്മളൊരു 5 പേർക്ക് ഹെയർ അക്സസറീസിൻ്റെയും കിറ്റുകൾ ഇതുപോലെ ഫ്രീ കിറ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് നമ്മൾ വരുന്ന വീഡിയോസിൽ അറിയിക്കുന്നതാണ്. അപ്പം നിങ്ങൾ നമ്മുടെ വീഡിയോസ് പരമാവധി വാച്ച് ചെയ്യുക. വാച്ച് ചെയ്യുമ്പോഴായിരിക്കും ഇതുപോലുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. അതുമല്ല, പിന്നെ നമ്മൾ ഇതിനകത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഷെയർ ചെയ്യണമെന്നോ ഒന്നും പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും, അത്രയേ ഉള്ളൂ. അപ്പോഴും നമ്മൾ ഹെയർ അക്സസറീസിൻ്റെയും ഇതുപോലെ 5 കിറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ പേർക്ക് ഡൗട്ടുണ്ട് നമ്മൾ എന്താണ് ബിസിനസ് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഇട്ടപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ബണ്ണല്ലാതെ പിന്നെ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. ഇപ്പം ഞാൻ ഹെയർ അക്സസറീസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ materials ചെയ്യുന്നുണ്ട്, അതുപോലെ ഇതുപോലുള്ള ബണ്ണുകൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മെറ്റീരിയൽസും കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഫാൻസി ഐറ്റങ്ങളാണ്. ഫാൻസി ഐറ്റങ്ങൾ, റോസ് ഗോൾഡ് അങ്ങനെയുള്ള ഐറ്റങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, റീസെല്ലേഴ്സിൻ്റെയും ആയിട്ടൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ട് ഇങ്ങനെ ഉൾപ്പെടുത്തിക്കൂടെയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തൊക്കെ സജഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ചെയ്യാം. പിന്നെ പറയുന്നുണ്ട്, അത്രയും വാങ്ങിക്കാൻ കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, thank.